നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള England സ്ക്വാഡിനെ കോച്ച് Thomas Thuchel പ്രഖ്യാപിച്ചപ്പോൾ Manchester City യുടെ സൂപ്പർ താരം ഫിൽ ഫോഡനും റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരം Jude Bellingham ഉം സ്ക്വാഡിലില്ല. ഇപ്പം ഇതിനെക്കുറിച്ച് അവരവരുടെ കോച്ചുമാർ, ക്ലബ് കോച്ചുമാർ പ്രതികരിച്ചിട്ടുണ്ട്. ആദ്യം Pep Foden പുറത്തായതിനെക്കുറിച്ച് പറഞ്ഞത് നോക്കാം. Pep പറഞ്ഞത്, ടുഷലിനറിയാം, ആയിരം തവണ അറിയാം, ഒരു മില്യൺ തവണ അറിയാം, ഒരു ട്രില്യൺ തവണ അറിയാം എന്നേക്കാൾ നന്നായിട്ട് ദേശീയ ടീമിന് എന്താണ് വേണ്ടത് എന്ന്. എനിക്കാകെ പറയാനുള്ളത് ഫിൽ കളിക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ പോയി തിരികെ വരണം എന്നുള്ളതാണ്. ഇപ്പോൾ സ്ക്വാഡിലേക്ക് എടുക്കാത്തത് അത് ടുഷലിനറിയാം എന്ത് ചെയ്യണമെന്ന് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് താരങ്ങൾ ദേശീയ ടീമിലേക്ക് പോകുന്നതിൽ തനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷെ പോയാൽ ഹെൽത്തി ആയിട്ട് തിരികെ എത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് Pep പറയുന്നു. പിന്നെ പെപ്പിൻ്റെതായിട്ടുള്ള ശൈലി പറയുകയാണ്, അറിയാമല്ലോ ടുഷലിനറിയാം ആരെ എടുക്കണമെന്ന്, ആയിരം തവണ, മില്യൺ തവണ, ട്രില്യൺ തവണ എന്നേക്കാൾ നന്നായിട്ട് England ടീമിന് എന്ത് വേണമെന്ന് ടുഷലിനറിയാം, അതനുസരിച്ചാണ് അദ്ദേഹം ടീമിലേക്ക് ആളെ എടുക്കുന്നത് എന്ന് Pep തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പറയുന്നു. അതേസമയം ബെല്ലിംഗ്ഹാമിനെ സ്ക്വാഡിലേക്ക് എടുക്കാത്തതിനെ കുറിച്ച് ഇന്ന് സാബി അലോൺസോയോട്, അവർക്ക് നാളെ വി ആർ എല്ലുമായിട്ട് കളിയുണ്ടല്ലോ, അതിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ ചോദ്യമാണ്. സാബിയോട് ചോദിക്കുകയാണ്, England ജൂഡിനെ വിളിക്കാത്തതിൽ നിങ്ങൾ ഹാപ്പി ആണോ? അതായത് ദേശീയ ടീമിലേക്ക് പോയി ഇനി പരിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതെ താരം കുറച്ച് ദിവസം വിശ്രമമൊക്കെ കിട്ടുന്നതിൽ നിങ്ങൾ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ മറുപടി, സാബി അലോൺസോയുടെ മറുപടി, it's just a matter of time. അദ്ദേഹം പൂർണ്ണമായിട്ടും മടങ്ങിയെത്തുന്നതിൻ്റെ മുമ്പുള്ളൊരു മാറ്റർ ഓഫ് ടൈം മാത്രമാണ്. എന്തായാലും ഇംഗ്ലീഷ് ദേശീയ ടീമിലേക്ക് ജൂഡ് മടങ്ങിയെത്തും. ഇപ്പം ഇഞ്ചുറിയിൽ നിന്ന് മടങ്ങി വന്ന് അദ്ദേഹം കൂടുതൽ ബെറ്റർ ആയിട്ടിരിക്കുകയാണ്. നല്ല രൂപത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി അദ്ദേഹം തയ്യാറുമാണ്. എന്തായാലും it's just a matter of time before he reaches his best എന്നാണ് Xabi Alonso പ്രതികരിച്ചത്. എന്നാൽ എന്തുകൊണ്ട് ബെല്ലിംഗ്ഹാമിനെ എടുത്തില്ല എന്നുള്ളതിനെക്കുറിച്ച് ടുഷൽ തന്നെ വിശദമായിട്ട് പറയുന്നുണ്ട്. ടുക്കലിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ജൂഡിനെ ഫോക്കസ് ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം, മാധ്യമങ്ങളോട് പറയുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ അദ്ദേഹം വളരെ സ്പെഷ്യൽ പ്ലെയറാണ്. സ്പെഷ്യൽ പ്ലെയേഴ്സിന് സ്പെഷ്യൽ റൂൾസ് ഉണ്ടാവും, എനിക്കത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ക്യാമ്പിൽ സ്ട്രൈറ്റ് ഫോർവേഡ് ഡിസിഷൻ എന്താണോ അത് സ്റ്റിക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ സെയിം ടീമിനെ ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ഡിസിഷൻ. അതനുസരിച്ചാണ് ടീമിനെ വിളിച്ചിട്ടുള്ളത്. ഇത് ജൂഡിനും ബാധകമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം എപ്പോഴും ക്യാമ്പിൽ ഉൾപ്പെടാൻ അർഹതയുള്ള കളിക്കാരൻ തന്നെയാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറം ഞാൻ വിചാരിക്കുന്നത് ഈ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ താരങ്ങളെ വിളിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഇപ്പോഴും ഫുള്ളി അദ്ദേഹത്തിൻ്റെ ആ ഒരു റിതം റയൽ മാഡ്രിഡിൽ ഗ്യാദർ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ടീമിലേക്ക് മടങ്ങി എത്തിയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഒരു ഫുൾ മാച്ച് അദ്ദേഹം കളിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു മടങ്ങി വരവ് കളിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. സോ അറ്റ് the moment നമ്മൾ അദ്ദേഹത്തിന് ആ റിതം കിട്ടാനൊക്കെയുള്ള സമയം കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫുൾ സ്ട്രെങ്ത്തിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തെ ഞാൻ വിളിച്ചിരുന്നു, ഒരു ഒരു ഫോൺ കോൾ ചെയ്തിരുന്നു. ഒരു ഇഷ്യൂസുമില്ല, രണ്ട് ഭാഗത്തും ഒരു ഇഷ്യൂസുമില്ല. There is no problem at all, there is no personal problem എന്നാണ് Thomas Thuchel വിശദീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പം മത്സരങ്ങൾക്കായിട്ട് അവർ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് സ്ക്വാഡിലുള്ളതെന്ന് നോക്കാം. England ഇൻ്റെ ടീമിലുള്ളത് ഗോൾ കീപ്പർമാരായിട്ട് ഡീൻ ഹെൻഡേഴ്സണും ജോർഡൻ പിക്ഫോർഡും ജെയിംസ് ട്രഫോർഡുമാണുള്ളത്. ഡിഫൻഡർമാരായിട്ട് Dan Burn, Marc Guehi, Reece James, Ezri Konsa, പിന്നെ മൈൽസ് ലൂയിസ് കെല്ലി, ജാഡൽ കൊൻസ, അതുപോലെ സ്പെൻസ്, ജോൺ സ്റ്റോൺസ് എന്നിവരാണ് ഡിഫൻഡർമാരായിട്ടുള്ളത്. മധ്യനിരയിലേക്ക് Elliot Anderson, Morgan Gibbs White, Jordan Henderson, Ruben Loftus Cheek, Declan Rice, അതുപോലെ മോർഗൻ റോജേഴ്സ് എന്നിവരാണ് സ്ക്വാഡിലുള്ളത്. പിന്നെ മുന്നേറ്റത്തിലേക്ക് ജാറോഡ് ബവൻ, പിന്നെ Eberechi Eze, Anthony Gordon, Harry Kane, Marcus Rashford, Bukayo Saka, Ollie Watkins എന്നിവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.